നമസ്കാരം. കടനാട് ഗ്രാമപഞ്ചായത്തിൽ തുടരെ തുടരെ ആ, നിരവധി മോഷണ പരമ്പരകളാണ് ഈ അടുത്ത നാളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ആ, മോഷണ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് കടനാട് പുന്നിലത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. മേലുകാവ് പോലീസ് സ്ഥലത്തെത്തി ആ, വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുറുമണ്ണ് പള്ളിയിൽ, അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള വീടുകളിൽ, പിഴകെടുത്ത് സ്കൂളിൽ, ഇവിടങ്ങളെല്ലാം മോഷണം നടന്നിട്ടുണ്ട്. പോലീസ് കാര്യമായി അന്വേഷണം നടത്തുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ, ക്ഷേത്രത്തിലെ മോഷണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ക്ഷേത്രം ഭാരവാഹി ശ്രീകുമാർ തമ്പി പറയും.
ഞാൻ കടനാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ദേവസ്വം മാനേജറാണ്. ശ്രീകുമാരൻ തമ്പി, ശ്രീകുമാർ തമ്പി എന്നാണ് പേര്. ഞാൻ രാവിലെ എന്നും അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പം അമ്പലത്തിൽ വരും. കൗണ്ടർ തുറന്ന് റെക്കോർഡ് വയ്ക്കുകയും ചെയ്യാനാണ് വരുന്നത്. രാവിലെ ഏ- ഏഴര വരെ ഞാനുണ്ടാവും. അത് കഴിഞ്ഞ് കൗണ്ടറിൽ ഇരിക്കുന്ന ആൾ വരും. അപ്പോൾ ഞാൻ രാവിലെ വന്ന് ഷട്ടർ തുറന്ന് കഴിഞ്ഞപ്പം അകത്തെ അലമാരിയും ആ, തുറന്ന് കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ സൈഡ് വശത്ത് വന്ന് നോക്കിയപ്പോഴാണ് കതകിന്റെ കുറ്റി വലിച്ചു പറിച്ചതായിട്ട് കണ്ടത്. അത് കഴിഞ്ഞ് അന്നേരം തന്നെ കൗണ്ടറിലിരിക്കുന്നവരെ വിളിച്ചു. അന്നേരം തൊ- ആ, പൂട്ടിയിട്ടാണ് പോയിരുന്നത്. ആ, രാവിലെ ആ, ഇതിങ്ങനെ സംഭവിച്ചു. അത് കഴിഞ്ഞ് ആ, ആ, സെക്രട്ടറി സ്ഥലത്തില്ലായിരുന്നു. സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും വിളിച്ചു. പിന്നെ പഞ്ചായത്ത് മെമ്പറെ ഉഷ രാജുവിനെ വിളിച്ച് വിവരം പറഞ്ഞു. വിവരം പറഞ്ഞപ്പോൾ അവർ മേലുകാവിലോട്ട് അറിയിച്ചു. പിന്നെ നമ്പർ ശരിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഖജാൻജിയായ അമ്മിണിക്കുട്ടനെ വിളിച്ച് ആ, വിവരം പറഞ്ഞപ്പം പുള്ളി ആ, സൈബറിൽ അറിയിക്കാൻ പറഞ്ഞിട്ട് അവിടെയും അറിയിച്ചു. അങ്ങനെ ആ, അവിടുന്ന് പോലീസ് ആ, രാവിലെ വന്നു. ഇവിടെ വന്ന് ഇതെല്ലാം അന്വേഷിച്ച് അത് എഴുതിക്കൊണ്ട് പോയി.
വിരലടയാളമൊക്കെ വിരലടയാളമൊക്കെ എടുത്തിട്ടുണ്ട്.
എന്തോ? വെള്ളമെല്ലാം നോക്കിയെല്ലാം എഴുതിയെടുത്ത് കൊണ്ടുപോയി. പിന്നെ സി സി ടി വി ഇല്ല.
മറ്റ് സി സി ടി വി ദൃശ്യങ്ങളൊന്നും തന്നെ ഇല്ല.
അതിനിപ്പോൾ ഉടനെ തന്നെ വെക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുടനെ തന്നെ ഞങ്ങൾ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് ആദ്യമായാണോ?
ഇതിനു മുമ്പൊരു എട്ട് പത്ത് വർഷം മുമ്പ് ഏഹ് ഇവിടുന്ന് ഒരു ആ, ആ, പഞ്ചലോഹത്തിന്റെ ഒരു ഗണപതി വിഗ്രഹം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അന്നും അന്വേഷിച്ചെങ്കിലും കിട്ടിയിട്ടില്ല. ആര് കൊണ്ടുപോയി എന്നുള്ള അറിയില്ല.
നിലവില് ക്ഷേത്രം ഭാരവാഹികൾക്ക് ആരെങ്കിലും സംശയമോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ ആരെയും സംശയമില്ല. ഇനിയിപ്പോൾ ഈ ഇടയ്ക്ക് വന്ന വല്ലവരും വന്ന് നോക്കിയിട്ട് പോകുന്ന ചെറിയ കള്ളന്മാർ വല്ലതാണോ? ഇതിനു മുമ്പ് പിറകിൽ മോഷണം നടന്നു.
മിണ്ടുന്നില്ല. ഉം.
ഉം. അതന്നെ ആളും വീട്ടുപേരും ഇതൊക്കെ കൂടി എഴുതിയത്. ആ. എൻ എസ് എസിന്റെ അല്ലാതെ. ആ ആ. അത് വലിയ ബുക്കല്ലേ? മറ്റേ രണ്ടും ചെറിയ.